പണ്ട് നമ്മുടെ പറമ്പുകളിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്നൊരു കാര്യമായിരുന്നു കശുമാങ്ങ. അപ്പോൾ ഇന്ന് കുറച്ച് കശുമാങ്ങ കിട്ടിയിട്ടുണ്ട് പച്ച. ഇപ്പം ടബിലൊക്കെ വളർത്താൻ പറ്റുന്ന ഹൈബ്രിഡ് കശുമാവ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റും. അപ്പോൾ ഇന്ന് കിട്ടിയ പച്ച കശുമാങ്ങ വെച്ചിട്ട് നല്ലൊരു കശുമാങ്ങ തീയലുണ്ടാക്കാം. അപ്പോൾ കശുമാങ്ങ നടുകെ മുറിച്ചിട്ട് അതിൻ്റെ പരിപ്പെടുത്തിട്ട് അതിൻ്റെ പുറത്തൊരു കരിന്തൊലിയുണ്ട് കേട്ടോ, അത് മാറ്റണം. മാറ്റിയിട്ട് കരിന്തൊലി ഇരുന്നാൽ കഴിക്കും. ആ കരിന്തൊലി മാറ്റിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഈ സമയത്ത് കയ്യിൽ പറ്റാതിരിക്കാൻ ഒരു ശകലം വെളിച്ചെണ്ണ പുരട്ടിയിരുന്നാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് തീയലുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ തീയലുണ്ടാക്കാനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്ത് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, തേങ്ങ വറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഈ തേങ്ങ വറക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, തേങ്ങയുടെ അടുത്തൊന്നും മാറരുത്. കാരണം അത് ഒരേപോലെ മൂത്ത് വരണം. കരിഞ്ഞു പോയാൽ തീയലിന് കയ്പുണ്ടാവും. അപ്പം നമ്മൾ കൈയെടുക്കാതെ ഇളക്കി വേണം തേങ്ങ വറുത്തെടുക്കാൻ. അപ്പോൾ തേങ്ങ ഒരു ചെറിയ ചുമന്ന പരുവമാവുന്ന സമയത്ത്, നമുക്ക് ആ കളറൊക്കെ മാറി വരുന്നൊരു സമയത്ത് നമുക്കതിനകത്തേക്ക് ഒരു മൂന്ന് ചെറിയുള്ളി നീളത്തിൽ മുറിച്ചതും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് വറക്കാം. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, തേങ്ങ വറക്കുന്ന സമയത്ത് മാറി നിൽക്കരുത്. നല്ല നല്ല ഭംഗിയായിട്ട് ഇളക്കി ചുമന്ന കളറാവുന്നവരെ വറുത്തെടുക്കണം. അപ്പം നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്, തേങ്ങ മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് തേങ്ങ മൂത്തൊരു മണമൊക്കെ ഉണ്ടാവും, അപ്പം നമുക്കറിയാൻ പറ്റും. ഈ സമയത്ത് നമുക്ക് രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഗരം മസാല ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് ഗരം മസാല ചേർക്കാം, ഇല്ലെങ്കിൽ സാധാരണ തീയലിൻ്റെ കൂട്ടുമതി. അപ്പം മുളക് പൊടി ഞാൻ ഒരു സ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു അര അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ ഇടുന്ന പൊടികൾ നന്നായി ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ വൈകിപ്പോയാൽ പൊടികൾ മൂത്ത് പോവും, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ സമയത്ത് തീ സിമ്മിലായിരിക്കണം, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചെയ്യാം. അതിന് ശേഷം ഒരു ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു നാല് സ്പൂൺ വെളിച്ചെണ്ണ, ഏകദേശം ഒരു നാല് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇടാം. ഞാൻ തീയലിന് എപ്പോഴും ചെറിയ ഉള്ളിയാണ് നല്ലത്, അപ്പോൾ അതുകൊണ്ട് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. കറിവേപ്പില മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു പതിനഞ്ച് ചെറിയ ഉള്ളിയാണ്, വലിയ ഉള്ളി വലിയ ചെറിയ ഉള്ളി നടുകെ മുറിച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റാം. ഇതിനകത്തേക്ക് ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് തേങ്ങാക്കൊത്തിടുന്നവരുണ്ട്, അതൊക്കെ ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്യാം, അത് നല്ലതാണ് കേട്ടോ. തേങ്ങാക്കൊത്തിട്ടും തീ സാധാരണ തീയൽ വെക്കാറുണ്ട്. അപ്പം ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മൾ തേങ്ങ അരച്ച് വെച്ചില്ലേ, വറുത്തരച്ച ആ കൂട്ടും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് ഒന്ന് ചെറുതായിട്ടായ വെളിച്ചെണ്ണ കിടന്നൊന്ന് മൂക്കും. മൂക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. ഈ സമയത്ത് ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പമുള്ള വാളൻ പുളി പിഴിഞ്ഞെടുത്തതാണ്, ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം.
നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും കുറച്ച് മാത്രം ചേർത്താൽ മതി, കാരണം കൂടുതൽ ചേർത്താൽ പിന്നീടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് ചേർത്തിട്ട് പിന്നെ ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട് കൂടുതൽ ചേർത്താൽ മതി. എന്നിട്ട് ഇതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഈ അരപ്പൊന്ന് വേവുന്ന സമയത്ത് നമുക്ക് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന കശുമാങ്ങയുടെ പീസും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി അടച്ച് വെച്ച് വറ്റിക്കുക എന്നുള്ളതാണ്. വറ്റി വരുമ്പോൾ നല്ല നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു തീയലാണ്. ദേ കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലതായിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു തീയലാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.